ഇന്ന് മനസ്സിനെ വേദന തോന്നിയ ഒരു ദിവസമായതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു എനിക്ക് വേദന തോന്നിയ കാര്യം നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത് രണ്ട് ദിവസം മുമ്പ് എറണാകുളം ജില്ലയിലെ കാക്കനാട് സ്വദേശിയായിട്ടുള്ള റോയ് ജോൺ എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ടു അദ്ദേഹം കോഴിക്കോട് ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് ഭാര്യ പള്ളിയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് താഴെ വീണ് കിടക്കുന്നതായി കണ്ടു പിന്നീട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് മരണപ്പെട്ടു അവർക്ക് രണ്ട് മക്കളാണ് മൊത്തം മകനും രണ്ടാമത് ഒരു പെൺകുച്ചി പെൺകുഞ്ഞുവാണ് ഈ മകൻ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടപ്പോൾ വിയൂർ സെൻട്രൽ ജയിലിൽ കിടക്കുകയാണ് വലിയ അളവിലുള്ള മയക്കുമരുന്നാണ് അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു എന്നാണ് പോലീസ് ആരോപിച്ചിരിക്കുന്നത് അവന് ബെയില് കൊടുക്കാൻ സാധിക്കില്ല അപ്പോൾ ബെയില് തള്ളിയ സമയത്ത് ഈ മനുഷ്യൻ വാവിട്ട് കരഞ്ഞു എന്നാണ് കോടതി സൂപ്രണ്ട് അതിന് ദൃക്സാക്ഷിയായ കോടതി സൂപ്രണ്ട് ചേംബറിൽ വന്നെന്ന് പറഞ്ഞത് അപ്പോൾ അവരുടെ വക്കീലെ പറഞ്ഞു അദ്ദേഹത്തിനോട് സാറ് പോയിക്കൊള്ളു അവിടെ കോഴിക്കോട് പോയി ജോലി ചെയ്തോളൂ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല എനിക്ക് പോകാനാവില്ല അവിടെ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് നിൽക്കാൻ കഴിയില്ല ഇതാരോചിച്ചിട്ട് എനിക്ക് നിൽക്കാനാവില്ല ഞാൻ ലീവ് എടുത്ത് എൻ്റെ കാക്കനാടുകൾ വീടിൽ ഇരിക്കാൻ പോവുകയാണ് മകൻ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് നെഞ്ചുപൂട്ടിയത് കൊണ്ടായിരിക്കാം ആ പിതാവ് അങ്ങനെ അന്ന് പറഞ്ഞത് ആ മനുഷ്യൻ രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ടു ഇന്നലെ അയാളുടെ ഫ്യൂണറൽ ചടങ്ങിൽ പങ്കെടുക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് ഇടക്കാല ജാമ്യത്തിന് ഇടക്കാല ഇൻ്റർ ബെയിൽ കിട്ടാൻ വേണ്ടി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു അവൻ ചെയ്ത കുറ്റത്തിൻ്റെ അവനെ അവനെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റത്തിൻ്റെ ഗൗരവം നോക്കുമ്പോൾ ജന്മം നൽകിയ പിതാവിൻ്റെ ഫ്യൂണറലിന് പങ്കെടുക്കുന്നതിനായിട്ട് ഇടക്കാല ജാമ്യം കൊടുക്കാൻ പോലും കഴിയാത്ത അത്ര ഗൗരവമുള്ള കുറ്റമാണ് അയാൾ ചെയ്തിട്ടുള്ളത് എനിക്ക് വലിയ വിഷമം തോന്നി ഇന്ന് നാളെയാണ് അയാളുടെ ഫ്യൂണറൽ അപ്പോൾ ഞാൻ ആ ഫ്യൂണറിൽ പങ്കെടുക്കാൻ ആ ശവസംസ്കാര ചടങ്ങിൽ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ഉള്ള അനുവാദം അവന് കൊടുത്തു അവൻ എപ്പോൾ വിയൂർ സെൻട്രൽ ജയിലിലാണുള്ളത് അവിടുന്ന് നാളെ കാലത്ത് പത്തുമണിയോടു കൂടി അവനെ അവൻ്റെ കാക്കനാടുള്ള വീട്ടിലേക്ക് കൊണ്ടുവരും പത്തുമണിക്കാണ് ശുശ്രൂഷകൾ ആരംഭിക്കുക എന്നാണ് അവരുടെ വക്കീൽ പറഞ്ഞത് പോലീസിൻ്റെ എസ്കോട്ടോടു അവൻ വരിക അവൻ്റെ ആ വേദന അവൻ്റെ അമ്മയുടെ വേദന അവൻ്റെ പെങ്ങളുടെ വേദന അവൻ്റെ ബന്ധുജനങ്ങളുടെ വിഷമമൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഉത്തരവിൽ എഴുതി പോലീസ് കൂടെ വരുന്ന പോലീസുകാർ മഫ്റ്റി മഫ്റ്റിയിൽ ആ സാധാരണ സിവിൽ വേഷത്തിൽ വേണം വരാൻ യൂണിഫോം ധരിക്കരുത് എന്നിരുന്നാലും അവനെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി മാത്രമേ ആ ഫ്യൂണറൽ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ ഇന്ന് ഞാൻ ഈ ഉത്തരവ് ഈ ഓർഡർ പറയുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ വക്കീൽ പറയുകയാണെന്നോട് ഈ ഫ്യൂണറൽ കഴിഞ്ഞതിന് ശേഷം ഒരല്പനേരം അവൻ്റെ അമ്മയോട് സംസാരിക്കാൻ അമ്മയ്ക്ക് മകനെ ഒന്ന് കാണാൻ അപ്പം മരിച്ചിരിക്കുകയാണ് ഭർത്താവ് മരിച്ചിരിക്കുകയാണ് അമ്മയ്ക്ക് മകനെ ഒന്ന് കാണാൻ കുഞ്ഞു കുഞ്ഞുപങ്ങൾക്ക് സഹോദരനെ ഒന്ന് കാണാൻ അവരോടൊന്ന് സംസാരിക്കാൻ കുറച്ച് നേരം അനുവദിക്കണം കഴിഞ്ഞ പതിനാലാം തീയതി വരെ ഒരു നിയന്ത്രണവുമില്ലാതെ സ്വതന്ത്രമായി നടന്നിരുന്ന ഒരു പയ്യൻ എത്തിപ്പെട്ടിരിക്കുന്ന വിഷമ വിഷമകരമായ ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ അവൻ അവനറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കുറ്റമാണ് എന്താണെന്ന് അറിയില്ല നമുക്ക് അതിനെക്കുറിച്ചൊന്നിപ്പോൾ പറയാനാ പറയാനായിട്ടില്ല എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളാരും ഇത്തരം ചതിക്കുഴികളിൽ പോയി വിടരുത് സ്വന്തം അമ്മയോട് സംസാരിക്കാൻ സ്വന്തം പിതാവിനോട് സംസാരിക്കാൻ സഹോദരി സഹോദരന്മാരോട് സംസാരിക്കാൻ മറ്റൊരാളുടെ ഉത്തരവിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഗതികേട് നമ്മുടെ കുട്ടികൾക്കുണ്ടാവരുത് മാതാപിതാക്കളും ശ്രദ്ധിക്കണം മക്കൾ എവിടെയാണ് പോകുന്നത് മക്കൾക്ക് ഇപ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചു കൊടുക്കുന്നവരാണ് നമ്മൾ അങ്ങനെ അനുവദിച്ചു കൊടുക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം അല്ലെങ്കിൽ അവർ അവരെവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണം അവരുടെ കൂട്ടുകേട്ട് ആരാണെന്ന് അറിയണം അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാനുള്ള സമയവും സൗകര്യവും നമുക്കുണ്ടാവണം നമ്മുടെ മക്കളാരും ഇത്തരം ഗതികേടുകളിൽ ചെന്ന് പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു